ഐക്യജനാധിപത്യ മുന്നണി താന്ന്യം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ ജാനകി കോംപ്ലക്സിൽ നടത്തി. KPCC general secretary Jose Vallur ഉദ്ഘാടനം ചെയ്തു.
അത്തരം പ്രവർത്തന പരിപാടികൾ കൃത്യമായി ഏറ്റെടുക്കാനും നടത്താനും നടത്തിക്കാനും നമുക്കെല്ലാവർക്കും കഴിഞ്ഞാൽ വലിയ വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. പരമ്പരാഗതമായ വോട്ടിംഗ് ശൈലിയിലൊക്കെ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ആധിപത്യമുള്ള പ്രദേശങ്ങൾ എന്നൊക്കെ അവകാശപ്പെട്ടിരുന്ന പല പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ചാഴൂർ, അന്തിക്കാട്, താന്ന്യം ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട വോട്ടിങ്ങിന്റെ പാറ്റേൺ പരിശോധിക്കുമ്പോൾ പരമ്പരാഗതമായ വോട്ടിംഗ് ശൈലിയിലൊക്കെ തന്നെ വലിയ മാറ്റമുണ്ടായിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം ആധിപത്യമുണ്ട് എന്ന് അവർ അവകാശപ്പെട്ടിരുന്ന പല സ്ഥലങ്ങളിലും ആ ആധിപത്യമൊക്കെ അവസാനിച്ചു പോയി എന്ന് മാത്രമല്ല, സുരേഷ് ഗോപിക്ക് വലിയ ലീഡുണ്ടായി എന്ന് പറയുന്നത് പരമ്പരാഗത വോട്ടുകളിലുണ്ടായ തകർച്ചയാണ് എന്ന കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ബിജെപിക്ക് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതിനപ്പുറത്ത് സ്ഥാനാർത്ഥികളുടെ മികവിനെ സംബന്ധിച്ചൊക്കെ തന്നെ ഓരോ വോട്ടർമാരും കൃത്യമായി കാര്യങ്ങൾ പഠിക്കുന്നവരാണ്, മനസ്സിലാക്കുന്നത്.
UDF chairman M K ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി സുനിൽ അന്തിക്കാട്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഷൈജു സായിറാം, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ആന്റോ തൊറയൻ, വേണുഗോപാൽ കൊല്ലാറ, ഉഷ ഉണ്ണികൃഷ്ണൻ, നേതാക്കളായ K K Ashokan, advocate Sunil Lalur, V K Pradeep, Rajesh, E M Basheer, Habeebulla എന്നിവർ സംസാരിച്ചു.